എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. വെയിൽ കണ്ട് വല്ലാത്തൊരു സന്തോഷത്തിലാണ്. മഴ കാണുമ്പോൾ മയിൽ പീലി വിടർത്തി നൃത്തം ചെയ്യുമെന്ന് പറയുമല്ലോ മഴക്കാറ് വരുമ്പോൾ തന്നെ. അതുപോലെ എനിക്ക് പക്ഷേ പീലിയില്ല, നൃത്തം ആടാനും അറിയില്ല. എങ്കിലും മനസ്സ് അതുപോലെ തുള്ളിച്ചാടിക്കൊണ്ടാണ് ഞാൻ ഓടി നടക്കണത്. ഉള്ള തുണിയെല്ലാം വേഗം നല്ല ഉണക്കിയെടുത്തു കേട്ടോ. വെയിലത്ത് ഉണങ്ങണതിൻ്റെ ഒരു എന്താ ഒരു വൃത്തി വേറെ തന്നെയാണ്. എത്ര മെഷീനിലിട്ടാലും വെയിലത്ത് കിടന്ന് ഉണങ്ങുമ്പോൾ ഒരു പ്രത്യേകതയാണല്ലേ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കോ? കുറേ നാളായി ചെടികളുടെ വീഡിയോ ഒന്നും ഇടാറില്ല. പിന്നെ ചെടികളൊക്കെ ഒന്ന് കാണിക്കാം. ചെടി ഒരു ചെടി നടുന്നത് നടുന്നതല്ല, ആ ചെടിയെ പറ്റി ഒന്ന് പറയാം എന്നൊക്കെ വിചാരിച്ചു. വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയണത് കേട്ടോ. വീഡിയോ കണ്ടു നോക്കൂ എല്ലാവരും. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ ചെടികളൊക്കെ എളുപ്പത്തിൽ പിടിപ്പിക്കണത്, അരേലിയൊക്കെ എളുപ്പത്തിൽ പിടിപ്പിക്കണത്. അതൊക്കെ കണ്ടോ, അതൊക്കെ നട്ടത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബുഷിയായിട്ട് വളരും കേട്ടോ. നമ്മുടെ ക്രിപ്റ്റാന്തസ് എന്നല്ലേ പേര്, അതിൻ്റെ തൈ പിടിപ്പിച്ചത് അതൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. എല്ലാ ചെ അന്ന് നട്ട ചെടികളെല്ലാം പിടിപ്പി പിടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ ചെടിയുടെ പേരെനിക്ക് അറിഞ്ഞുകൂടാ, അറിയുന്നവരുണ്ടെങ്കിൽ പറയണം. ഇതിങ്ങനെ പടർന്നു വളരുന്ന ചെടിയാണ് കേട്ടോ. അതിനെ പടരാത്ത രീതിയിലാക്കി വെച്ചേക്കാണ് ഞാൻ. ഈ ചെടിയെ പറ്റിയാണെന്ന് പറയാൻ പോണത്. മിക്കവർക്കൊക്കെ അറിയായിരിക്കുമല്ലോ. ഇത് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പച്ച കളറിലിങ്ങനെ ഒരു പ്രത്യേക ഷേപ്പിലായിട്ടുള്ള ഇലയാണ്. കാരണം ഡിസൈനൊക്കെ ഉണ്ട് ഇങ്ങനെ. ഇതിൻ്റെ പേരാണ് പെനിവർട്ട്, അംബർല പ്ലാന്റ് എന്നൊക്കെ പറയും. കാരണം ഇങ്ങനെ കുട പോലെ നിൽക്കണോണ്ട് അങ്ങനെയും പറയും. വേറെയും പല പേരുകളുണ്ട് കേട്ടോ. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ ചെടിയാണ് കേട്ടോ. ഒരു ചെടി വളർത്തുമ്പോൾ ആദ്യമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ചെടികൾ, കലാത്തിയ പോലത്തെ ചെടികളൊക്കെ വളർത്തുമ്പോൾ ചില കലാത്തിയകൾ കേട്ടോ, അതൊക്കെ പെട്ടെന്ന് നശിച്ചു പോകും. അഗ്ലോണിമയൊക്കെ ചില ടൈപ്പ് വേഗം നശിച്ചു പോകും. അപ്പോൾ അപ്പം നമുക്കൊരു നിരാശ തോന്നും. അങ്ങനെയൊന്നും ചെയ്യാതെ ഇതുപോലെ ഈസി ആയിട്ടുള്ള കുറേ ചെടികളുണ്ട് കേട്ടോ. ഈ അരേലിയൊക്കെ വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ചെടിയാണ്. അതുപോലെ ഇതുപോലത്തെ ചെടികൾ വളർത്തുക കേട്ടോ. ഇതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും, കാണാനും നല്ല ഭംഗിയാണ്. നമ്മൾ ഏത് പോട്ടിലാണോ വെക്കണത് അതേപോലെ നിറഞ്ഞിങ്ങനെ നന്നായിട്ട് നിൽക്കും കണ്ടോ. ഇങ്ങനെ ഏതൊരു പോട്ടിൽ ഇതാ ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ ഞാൻ നട്ട് വളർത്തിയിരുന്ന ചെറിയ ഭരണി പൊട്ടിപ്പോയതാണ്. ഇത് അതിനകത്ത് കണ്ടോ നട്ടേക്കണത്. ഇത് ശരിക്കും വെള്ളത്തിലാണ് കേട്ടോ ഞാൻ വെച്ചേക്കണത്. ഇത് വെള്ളത്തിലും പിടിക്കും, മണ്ണിലും വളരും, അങ്ങനെ പറ്റ ഉള്ളൊരു ചെടിയാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ധാരാളം വെള്ളം വേണം കേട്ടോ. വെള്ളം ധാരാളം വേണ്ട ഒരു ചെടിയാണ്. നിറച്ച് വെള്ളം വേണം. വെള്ളം ഒന്ന് ഇന്ന് വെയിൽ വന്നപ്പോഴേക്കും ഈ ചെടി വാടി കേട്ടോ. അപ്പോഴേക്കും ഞാൻ അതിന് വെള്ളം നനച്ചു കൊടുത്തു. അങ്ങനത്തെ ഒരു ചെടിയാണിത്. ഇത് വെള്ളത്തിലും വളർത്താം, മണ്ണിലും വളർത്താം. പക്ഷേ വേനൽക്കാലത്ത് നമ്മൾ യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ഈ ചെടി എടുത്തിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക. വെള്ളം നിറച്ചിട്ട് അതിലേക്ക് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. ഒന്നും കേടായി പോവില്ല, അവിടെ തന്നെ നിന്നോളും. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ടൊക്കെ ഇതിന് ചെറിയ ചെറിയ കഷ്ണങ്ങൾ എടുത്തിട്ട് ചെറിയൊരു പീസ് എടുത്തിട്ട് നമുക്ക് വെള്ളത്തിലോ മണ്ണിലോ വെച്ച് കൊടുത്താൽ നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പം നിങ്ങൾ എവിടുന്നെങ്കിലും ഇതിൻ്റെ ഒരു ചെറിയ കഷ്ണം, ദാ ഇതുപോലൊരു ചെറിയ കഷ്ണം കിട്ടിയാൽ മതി. ഇതുപോലത്തെ ചെറുതൊരെണ്ണം കിട്ടിയാൽ ഇങ്ങനെ ഇങ്ങനെ ചിലപ്പോൾ അത് പടർന്ന് പടർന്ന് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പടർന്ന് ഇറങ്ങി വരിക. ആ ഒരു കഷ്ണം എടുത്തിട്ട് വെള്ളത്തിലേക്ക് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിടിച്ച് കിട്ടും കേട്ടോ. വളരെ നല്ലൊരു ചെടിയാണ്. നല്ല വെയിലൊക്കെ വേണം. നല്ല വെയിലത്ത് വയ്ക്കുമ്പോൾ നല്ല പച്ച കളറായിരിക്കും ഇല. വെയിലത്ത് നിന്ന് മാറ്റി വെച്ച ഇലയുടെ നിറം കുറയും. എന്ന് വെച്ചാൽ പടി പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, വളരാണ്ടിരിക്കുകയൊന്നുമില്ല, പിടിച്ചോളും. അങ്ങനെ നല്ലൊരു ചെടിയാണ്, ഈസി ആയിട്ട് വളർത്താൻ പറ്റിയതാണ്. പിന്നൊരു കാര്യം, നമ്മൾ വർഷക്കാലത്ത് വെള്ളത്തിൽ വളർത്തുമ്പോൾ ആ വെള്ളം ഒന്ന് ഇടയ്ക്കിടയ്ക്ക് മാറ്റിയിട്ട് വേറെ വെള്ളം നിറച്ച് കൊടുക്കണം. അല്ലെങ്കിൽ കൊതുക് മുട്ടയിട്ട് പെരുകി നമുക്ക് രോഗങ്ങളൊക്കെ പരത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൽ വളർത്തുമ്പോൾ വർഷക്കാലത്ത് നമ്മൾ ഈ വെള്ളം ഇങ്ങനെ കളഞ്ഞിട്ട് രണ്ട് ദിവസം കൂടുമ്പോൾ ഇതിൽ വേറെ വെള്ളം നിറച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കൊതുക് മുട്ടയിടുമല്ലോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഏത് ചെടിയാണെങ്കിലും വെള്ളത്തിൽ വളർത്തുവാണെങ്കിൽ വർഷക്കാലത്ത് അല്ല വേനൽക്കാലത്തായാലും ഏത് കാലത്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. വർഷക്കാലത്ത് പെട്ടെന്ന് കൊതുകുകൾ പെരുകും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മൾ അത് നമ്മുടെ ശ്രദ്ധ എപ്പോഴും അവിടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ചെടി എല്ലാവരും നട്ടു വളർത്തുക. ഒരു ചെറിയ കഷ്ണം കിട്ടിയാൽ മതി. പെനി വർട്ട് നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ വീഡിയോ ആണ്, ഈ ചെടിയെക്കുറിച്ച് മാത്രം പറയാൻ വന്നതാണ്. കുറേ ദിവസമായല്ലോ ചെടികളെയൊക്കെ ഒന്ന് കാണിച്ചിട്ട്. അപ്പം അതുകൊണ്ട് തുടക്കക്കാരായിട്ടുള്ളവർക്ക് പറ്റിയ ചെടിയാണ്, എല്ലാവരും വളർത്തുക കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു പുതിയൊരു കാര്യം വന്നിട്ടുണ്ട്, കമൻറ്റിൻ്റെ അടുത്താണത്. അപ്പോൾ നിങ്ങൾ ഹൈപ്പും കൂടി ഒന്ന് ഞെക്കുക കേട്ടോ. അപ്പം നമുക്ക് ഞങ്ങൾക്കൊക്കെ പോയിൻറ്റ്സ് കിട്ടും. ചെറിയ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.